അവർക്ക് എങ്ങനെയാണോ ജീവിതം നൽകാൻ പറ്റുക അങ്ങനെ ജീവിതം നൽകണം. ഭൂമി വേണം, മെച്ചപ്പെട്ട ഒരു സ്ഥലത്ത്, സുരക്ഷിതമായ സ്ഥലത്ത് അവർക്ക് ഭൂമി വാങ്ങിക്കണം, അവർക്ക് വീട് വെക്കണം. അതുപോലെ തന്നെ തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ കൊടുക്കണം, വിദ്യാഭ്യാസം നൽകണം. അത് വലിയ കാര്യമാണ്. എല്ലാവരും ചേർന്ന് നിന്നാൽ മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. അത്തരം വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിലേക്ക് നമ്മുടെ എല്ലാം ശ്രദ്ധ ചെല്ലണമെന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തിൽ നിന്നുള്ളത് ഗവൺമെന്റിന്റെ ഭാഗത്തിൽ നിന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയും ഗവൺമെന്റിനെ കൊണ്ട് അത് നിർവഹിക്കും വിധം സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യണം. അതേസമയം ഇതുപോലുള്ള ഒരു വലിയ ഡിസാസ്റ്റർ കേരളം ഇതുവരെ മറികടന്നത് ഗവൺമെന്റ് സംവിധാനത്തിലൂടെ മാത്രമല്ല, ഏറ്റവും നല്ല എക്സ്പീരിയൻസ്ഡായ ഒരുപാട് സംവിധാനങ്ങൾ ഈ കേരളീയ സമൂഹത്തിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിൽ വിശ്വസ്തമായ ഏജൻസികളെ സമീപിച്ച് ഇടനിലക്കാരില്ലാതെ തന്നെ ധാരാളമായി നിർവഹിക്കാൻ നമുക്ക് കഴിയാവുന്നതാണ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ഒരുപാട് പദ്ധതികളിലേക്ക് ആ ജനതയുടെ ജീവിതത്തെ തിരിച്ചു കൊണ്ടുവരുന്നിടത്തേക്ക്, എന്നാലും അവരുടെ ശരീരമാണ് തിരിച്ചു വരിക, അവരുടെ മനസ്സെന്നാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് അവരുമായി സംസാരിച്ച് എനിക്ക് പോലും പറയുക സാധ്യമല്ല. കാരണം അവരുടെ മനസ്സിലെ തേങ്ങലടങ്ങാൻ കാലങ്ങളെടുക്കുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ ഒരർത്ഥത്തിൽ അതിനുള്ള മാർഗനിർദ്ദേശം വരെ നൽകിക്കൊണ്ട് ആ ജനതയെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ദീനി ബാധ്യത കൂടിയാണ്. ഇതൊക്കെ തന്നെയാണ് ദീന്. ദീനെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും മനസ്സിലാക്കരുത്, മനുഷ്യപ്പറ്റുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ദീനെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ കണ്ടമാനം കാര്യങ്ങൾ അവിടെ കൊണ്ടുപോയി തള്ളുന്നുണ്ട്. ഞാൻ പറയുന്നത് അതിനപ്പുറത്തേക്ക് ആളും ആരവും അടങ്ങുമ്പോൾ, ഒരു ജനത അനിശ്ചിതത്വത്തിന്റെ ചുഴിയിൽപ്പെടുമ്പോൾ അവരെ കൈപിടിച്ച് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള വളരെ ദീർഘകാല പദ്ധതികളിലേക്ക് ഈ സമുദായം വളരെ ദീർഘദൃഷ്ടിയോടുകൂടി തന്നെ അവരുടെ ഭാഗത്ത് നിന്നുള്ള പിന്തുണയും പിൻബലവും പ്രാർത്ഥനയും നൽകണമെന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാദുരന്തങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.